നമ്മുടെ ഇവിടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. മറ്റുള്ള വാട്സപ്പ് കൂട്ടായ്മ പോലല്ല. കഴിഞ്ഞ 6 വർഷം കൊണ്ട് സ്ഥാപിതമായ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ഫ്രണ്ട്സ് തോട്ടമുക്ക് വാട്സപ്പ് കൂട്ടായ്മ എന്നുള്ളത്.
തൃക്കണ്ണമംഗൽ ജനകീയവേദി അനേക വർഷമായി തൃക്കണ്ണമംഗലം പരിസര പ്രദേശങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച സംഘടനയാണ്. തൃക്കണ്ണമംഗൽ ജനകീയവേദിയുടെ കാരുണ്യ സ്പർശമേൽക്കാത്ത ആലംബഹീനരായ ജനങ്ങൾ ഈ തോട്ടമുക്ക് ഭാഗത്ത് ഉണ്ട് എന്ന് തോന്നുന്നില്ല. വളരെ വ്യത്യസ്തമായ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളാണ്. പഠനോപകരണ വിതരണവുമാണ്. നമ്മുടെ ഇടയിൽ നിന്ന് നല്ല കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല ഉയർന്ന മാർക്ക് വാങ്ങി വാങ്ങി ജയിക്കുമ്പോൾ അവരെ ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് ഏതൊരു സംഘടനയുടെയും ഏറ്റവും പ്രധാനമായ പ്രവർത്തനങ്ങളൊന്നാണ്. ഇങ്ങനെയുള്ള പ്രതിഭാ പുരസ്കാരം ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ആദരവേറ്റ് വാങ്ങുമ്പോൾ നാളെ നല്ല പൗരന്മാരെ വളരുവാനും കൂടുതൽ കൂടുതൽ മികവാർന്ന പ്രവർത്തനങ്ങളിൽ അവർക്ക് പങ്കെടുക്കുവാനും അതുവഴി നാടിനും സമൂഹത്തിനും ഏറ്റവും വിലപ്പെട്ട ഏറ്റവും മാതൃകയായ കുട്ടികളായി വളർന്നു വരുവാൻ അവർക്ക് പ്രോത്സാഹനം നൽകുവാനുള്ള ചടങ്ങുകളാണ് ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്നത്.
തീർച്ചയായും ഈ നാടിന്റെ ഉന്നമനത്തിന് വേണ്ടി ആളുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരെ കോർത്തിണക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ മഹനീയമായ പ്രസ്ഥാനം ഇന്ന് വിജയികളായിട്ടുള്ള 10ാം ക്ലാസ് വിജയിച്ചിട്ടുള്ള ഉന്നതമായ വിജയങ്ങൾ നേടിയിട്ടുള്ളവരെ ആദരിക്കാനും അനുമോദിക്കാനും ഈ അവസരം വിനിയോഗിക്കുകയാണ്. തീർച്ചയായും അവരുടെ വിജയങ്ങൾ ഈ നാടിന് അഭിമാനമായി തീരണം, നാടിനൊരു മുതൽക്കൂട്ടായി തീരണം. അങ്ങനെ നാട്ടിൽ പൗരന്മാർ, നാട്ടിലെ നല്ലവരായ ആളുകൾ വളർന്നു വരുവാൻ തക്കവണ്ണം ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. തീർച്ചയായും.
സർക്കാരും അതോടൊപ്പം തന്നെ കൊട്ടാരക്കര നഗരസഭയും കൊട്ടാരക്കരയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകുന്നതോടൊപ്പം കേരളത്തിലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇന്ന് പൊതുവെ കുട്ടികളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ വളരെ കുറവാണ്. ഒരുപക്ഷെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ തന്നെ വിദേശ രാജ്യത്തേക്ക് ചേക്കേറുന്ന ഒരു പ്രവണതയാണ് നാം കണ്ടുവരുന്നത്. ഒരുപക്ഷെ അതിന്റെ നന്മകളും തിന്മകളെക്കുറിച്ച് ഒരുപക്ഷെ 5ഓ 10ഓ വർഷം കഴിയുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമായി മാറാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കൊട്ടാരക്കരയിലെ കേരളത്തിലെ കുട്ടികൾ ചേക്കേറുന്നു എങ്കിൽ അതിന് പര്യാപ്തമായ വിദ്യാഭ്യാസം നൽകിയത് കേരളത്തിലെ വിദ്യാഭ്യാസം തന്നെയാണ്. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ഒരുപക്ഷെ തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ആന്ധ്രയിലോ ഉള്ളതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ UP-യിലുള്ളതിനേക്കാൾ കൂടുതൽ കുട്ടികൾക്ക് വിദേശ രാജ്യത്തിൽ പോകാനുള്ള സാഹചര്യം ഒരുക്കുന്നത് ഇവിടെ നൽകുന്ന വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തിനനുസൃതമാണ്. ഓരോ വർഷവും അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ അധ്യാപക വൃത്തിയെ സംബന്ധിച്ചിടത്തോളം നാം കളിയാക്കി പറയാറുള്ളത് ഏതാണ്ട് 12 മാസം ഒരു വർഷമുണ്ടെങ്കിൽ കേവലം 8ഓ 9ഓ മാസം മാത്രം ജോലി ചെയ്താൽ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഇന്ന് വ്യത്യസ്തമായി ഈ അധ്യാപകരൊക്കെ തന്നെ ഈ വെക്കേഷനുകളിലും പുതിയ പാഠ്യപദ്ധതി നിലവാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ്ങിൽ വ്യാപൃതരാണ്. കൊട്ടാരക്കര പട്ടണത്തിലുള്ള സ്കൂളിലൊക്കെ തന്നെ എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകിട്ട് വരെ അധ്യാപകരുടെ ട്രെയിനിങ് നടക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസത്തിലേക്ക് ഒരുപക്ഷെ നഗരസഭയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുന്നെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് അതിന്റെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ വർദ്ധിപ്പിക്കാനായി സമഗ്രമായ പദ്ധതികളാണ് അധ്യാപകരിലേക്കും ആവിഷ്കരിക്കുന്നത്. അതിന്റെ ഫലമായി ഒരുപക്ഷെ ഇന്ന് മെച്ചപ്പെട്ട ഒരു വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നത് ഏറെ മലയാളിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന വസ്തുതയാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ വിദ്യാഭ്യാസ മേഖലയെ ബന്ധപ്പെട്ട് A+ഉം അതുപോലെ ഉന്നത വിജയങ്ങളും കൈവരിച്ച കുട്ടികളെ ആദരിക്കുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. സജി ചേരൂരിന്റെ സംഘടനയെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. തോട്ടമുക്ക് മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണെങ്കിൽ കൂടി കൊട്ടാരക്കര നഗരസഭയുടെ പൂർണ്ണമായ പ്രവർത്തനങ്ങളിൽ എല്ലാത്തിലും വ്യാപൃതരായി നിൽക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സംഘടനയാണ്. ഇന്നൊരു പക്ഷേ അവർ ഇത്തരത്തിൽ വിദ്യാഭ്യാസത്തിൽ ഔന്നത്യത്തിലെത്തിയ കുട്ടികളെ ആദരിക്കുന്നു എങ്കിൽ വയോജനങ്ങളെ അടക്കം പാലിയേറ്റീവ് കെയർ അടക്കം ലഭ്യമാക്കാൻ അർഹതപ്പെട്ട ആൾക്കാരെ കൂടി പരിഗണിച്ചുകൊണ്ട് ഒരുപക്ഷെ തൊട്ടടുത്ത ഒരു ഭവനത്തിൽ എന്റെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു പാലിയേറ്റീവ് പേഷ്യന്റിന് യാതൊരു തരത്തിലെ കെയറും കൊടുക്കാതെ ഒരുപക്ഷെ അതുമായി ബന്ധപ്പെട്ട് വളരെ നിഷ്ക്രിയമായ പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തികളെ ഞങ്ങൾ സമൂഹത്തിലേക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർക്ക് വേണ്ട സഹായം നൽകുവാൻ സജി ചേരൂർ എന്നോട് അഭ്യർത്ഥിക്കുകയും ഞാനടക്കം നഗരസഭയുടെ പാലിയേറ്റീവ് യൂണിറ്റിനെ അടക്കം അവിടെ വിട്ടു നൽകിക്കൊണ്ട് വേണ്ട സഹായം ചെയ്യുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നോട് പല രീതിയിൽ പല സമൂഹത്തിൽപ്പെട്ടവർ നമ്മോട് ബന്ധപ്പെടുമ്പോൾ ഡോക്ടർ മാത്യു ജേക്കബ് ആരാമ ഹോസ്പിറ്റലിൽ അദ്ദേഹം എന്നോട് ഒരു പേഷ്യന്റിന് സ്വാഭാവികമായിട്ടും ചികിത്സയ്ക്കാവശ്യമായ സഹായം നൽകാം എന്ന് എന്നോട് അഭ്യർത്ഥിക്കുകയും ഈ പേര് ഞാൻ അദ്ദേഹത്തിന് നിർദ്ദേശിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കൂടി കൂടി ഏതാണ്ട് പ്രതിമാസം 4000 രൂപ വീതം ആ വീടുകൾക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ആദ്യത്തെ ചെക്ക് ഞാൻ നൽകുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആ പേഷ്യന്റ് മരിച്ചുപോയി. അത്രത്തോളം ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലായപ്പോഴാണ് അവരെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടെത്തി ആരാലും പ്രചരിക്കാനോ ആർക്കും സഹായം ലഭ്യമാക്കാൻ കഴിയാത്ത ഒരു സമൂഹത്തെ കണ്ടെത്തി അവരെ മുഖ്യധാരയിലേക്കല്ലേ വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ സഹായഹസ്തങ്ങളുമായിരിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരുടെ മുന്നിൽ അവരെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും അതിൽ പരം പുണ്യമായ ഒരു പ്രവൃത്തി സമൂഹത്തിൽ ഒന്നും തന്നെ ചെയ്യാനില്ല എന്നാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന. തീർച്ചയായിട്ടും ഇവിടെ എത്തിയിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഭാവിയിൽ നമ്മുടെ സമൂഹത്തിന്റെ പൗരന്മാരാണ്, ഉന്നത ശ്രേണിയിൽ എത്തപ്പെടേണ്ട വ്യക്തിത്വങ്ങളാണ്. അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും ഒരുപക്ഷെ ഇവിടെ നൽകുന്ന ഒരു മെമ്മന്റോ 4 ബുക്കോ അല്ല അവരെ സംബന്ധിച്ചിടത്തോളം, പക്ഷെ അവർക്ക് നൽകിയ അംഗീകാരമാണ് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ മഹത്തരമായ അവർ കരുതുന്നത്. തീർച്ചയായിട്ടും എത്തിയ ഓരോ പ്രതിഭകളെയും വളരെ ആദരപൂർവ്വം ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ടും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ജനാവലിക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ അഖില ഭാരത കേരള ബാലജനസഖ്യം, ഒരുപക്ഷെ മലയാള മനോരമ നേതൃത്വം കൊടുക്കുന്ന ആ സംഘടന ഒരുപക്ഷെ രാജുക്കുട്ടി സാറിന്റെ പ്രവർത്തന മണ്ഡലം തന്നെ ഒരുപക്ഷെ അതിൽ കൂടി വളർന്നു വന്നവരാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് നേരത്തെ ആഭ്യന്തരമന്ത്രി, കഴിഞ്ഞ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അടക്കം ബാലജന സഖ്യത്തിന്റെ സംഭാവനകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒക്കെ തന്നെ ബാലജന സഖ്യത്തിന്റെ കാനൻ രാജേന്ദ്രനടക്കം ഇത്തരത്തിൽ ബാലജന സഖ്യത്തിന്റെ സംഭാവനകളാണ്. തീർച്ചയായിട്ടും ബാലജന സഖ്യത്തിന്റെ രാഷ്ട്രീയമോ അത്തരം മുഖങ്ങളോ ജാതിയോ മതമോ ഒന്നും തന്നെയില്ല. തീർച്ചയായിട്ടും രാജുക്കുട്ടി സാറിനെ പോലുള്ള വ്യക്തികൾ അന്ന് മുതൽ ഇന്നോളം ഇത്തരം പ്രസ്ഥാനങ്ങളുമായി കൂട്ടുപിടിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം YMCA അടക്കം സജീവ സാന്നിധ്യമാണ് സാറെന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഈ സമൂഹത്തിനേറെ ഗുണപ്രദമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നെ ക്ഷണിച്ച സംഘാടകരോട് നന്ദി കൂടി അറിയിച്ചുകൊണ്ട് ഈ പ്രതിഭാ പുരസ്കാര സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒട്ടനവധി ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. എല്ലാം സിംബോളിക്കാണ്. SSLC ഉന്നത വിജയം നേടിയ കുഞ്ഞുങ്ങളെ ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ അർഹരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നു. പിന്നീട് നമ്മുടെ ചേരൂർ ഷോപ്പിയുടെ 20-ാം വർഷം, എത്ര വർഷം? 20-ാം വാർഷികം, 2 ദശാബ്ദം പിന്നിടുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സ് കൂട്ടായ്മ, വാട്സാപ്പ് കൂട്ടായ്മയുടെ ഈ പറച്ചിൽ മാത്രമല്ല പ്രവൃത്തിയാണ് വലുതെന്ന് തെളിയിക്കുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ ജനകീയമായി സഹായം എവിടെയുണ്ടോ മറ്റ് രംഗങ്ങളിൽ നിന്ന് സഹായം ലഭിക്കാത്തവരെ കണ്ടെത്തി പെൻഷൻ ഉൾപ്പെടെയുള്ള സംഗതികൾ നിങ്ങളുടെ നേതൃത്വം നടക്കുന്നു എന്നുള്ളത് വളരെ ശ്ലാഘനീയമാണ്. നമ്മുടെ ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.